സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
വയനാടിന്റെ കണ്ണീരൊപ്പാൻ പുനരധിവാസമൊരുക്കാൻ മുസ്ലിം ലീഗിന്റെ ധനസമാഹരണം ആരംഭിച്ചു. മണിക്കൂറുകൾക്കകം ധനശേഖരണം 1 കോടി രൂപയാണ് കഴിഞ്ഞത്.
പാണക്കാട് നടന്ന ചടങ്ങിൽ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ആപ്പിന്റെ ലോഞ്ചിംഗ് നിർവഹിച്ചു. ഫണ്ടിലേക്കുള്ള ആദ്യ സംഭാവന 50 ലക്ഷം രൂപ തിരുനാവായ എടക്കുളം സ്വദേശി അബ്ദുസമദ് ബാബു സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് കൈമാറി. മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ വിപുലമായ സന്നാഹങ്ങളോടെ രക്ഷാപ്രവർത്തനങ്ങൾ നടന്നുവരികയാണെന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. സമഗ്രമായ പുനരധിവാസത്തിന് വേണ്ടി പ്രഖ്യാപിച്ച ഫണ്ട് ശേഖരണം വിജയിപ്പിക്കാൻ എല്ലാവരും രംഗത്ത് വരണമെന്നും തങ്ങൾ അഭ്യർത്ഥിച്ചു.
കഴിഞ്ഞ ജൂലൈ 30-ന് വയനാട്ടിലെ ചൂരൽമലയിലും പരിസരത്തുമുണ്ടായ മുണ്ടക്കൈയിൽ ഉണ്ടായിട്ടുള്ള അതിഗുരുതരമായിട്ടുള്ള ആ പ്രകൃതി ദുരന്തത്തിൽ Keralam ഇന്നേവരെ കണ്ടിട്ടുള്ളത് ഏറ്റവും വലിയ ഒരു ദുരന്തമാണ് അവിടെ സംഭവിച്ചത് എന്ന് നമുക്കൊക്കെ അറിയാം. 300 മൃതദേഹങ്ങൾ ഇപ്പോൾ തന്നെ കിട്ടിക്കഴിഞ്ഞു. ഇനിയും എത്ര പേർ മരിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് പറയാറായിട്ടില്ല. വയനാട്ടിലെ ആ സംഭവം നടന്ന അവസരം തൊട്ട് തന്നെ അവിടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കും ആശ്വാസ മറ്റ് എല്ലാ നിലക്കുമുള്ള കാര്യങ്ങൾക്ക് മുസ്ലിം ലീഗ്, അതിൻ്റെ വളണ്ടിയർമാർ, പോഷക സംഘടനകൾ അവരെല്ലാവരും വളരെ സജീവമായിരുന്നു. മുസ്ലിം ലീഗിൻ്റെ കീഴിലുള്ള CS സെൻ്ററുകൾ, ശിഹാബ് തങ്ങൾ സെൻ്ററുകൾ, PTH തുടങ്ങിയവയിലെ മുഴുവൻ ആംബുലൻസുകളും അതുപോലെ തന്നെ ഫ്രീസർ സംവിധാനങ്ങളുമെല്ലാം അവിടെ സമയാസമയത്തിൽ അവിടെയൊക്കെ ലഭ്യമാക്കുവാനും നമുക്ക് സാധിച്ചു. ഇപ്പോഴും മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിൽ അവിടെ ഒരു ഉപസമിതിയുടെ കീഴിൽ അവിടെ പ്രവർത്തനങ്ങൾ വളരെ വിപുലമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് അവിടുത്തെ ജനങ്ങളുടെ പുനരധിവാസമാണ് നമുക്ക് പ്രധാനമായിട്ടുള്ളത്. അത് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് ഇനി നമ്മൾ ഊർജിതപ്പെടുത്തി മുന്നോട്ട് പോകേണ്ടത്. അതിനായി മുസ്ലിം ലീഗ് ഒരു ഫണ്ട് ശേഖരണം പ്രഖ്യാപിക്കുന്നു. അത് ഡിജിറ്റൽ രീതിയിൽ ഫണ്ട് ശേഖരിക്കുവാനാണ്. അതിന് പ്രത്യേകമായിട്ടുള്ളൊരു ആപ്പ് ഇവിടെ അത് ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഇതിലുണ്ടായിരിക്കണം. വയനാട്ടിലെ ഈ ദുരന്തം നമുക്കൊക്കെ അറിയാമല്ലോ, ഓർക്കുന്തോറും നമ്മുടെ മനസ്സ് കൂടുതൽ കൂടുതൽ വേദനിക്കുകയാണ്. അവിടെ മുസ്ലിം ലീഗിൻ്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ മുൻപ് എല്ലാ തരത്തിലുള്ള കാര്യങ്ങളുണ്ടാകുമ്പോൾ അവിടെയൊക്കെ തന്നെ മുസ്ലിം ലീഗ് മുന്നിട്ടിറങ്ങി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ സജീവമായിട്ടുണ്ട്. ഇവിടെയും നമുക്കത് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിന് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
ഓഗസ്റ്റ് 2 മുതൽ 15 വരെയാണ് സമയം. പ്ലേ സ്റ്റോറിൽ ഫോർ വയനാട് എന്ന് ടൈപ്പ് ചെയ്താൽ ആപ്പ് ലിങ്ക് ലഭിക്കും. അക്കൗണ്ട് വഴി അയച്ച തുക സംബന്ധിച്ച വിവരങ്ങൾ ആപ്പിൽ അപ്ഡേറ്റ് ചെയ്യും. വയനാടിനൊപ്പം ആദ്യ ദിവസം മുതൽ മുസ്ലിം ലീഗ് ഉണ്ടെന്ന് ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty പറഞ്ഞു. ഭവന നിർമ്മാണം, ചികിത്സ, വിദ്യാഭ്യാസ സഹായം, ജീവിതോപാധികൾ തുടങ്ങിയ സമഗ്രമായ പാക്കേജ് മുസ്ലിം ലീഗിന്റെ പുനരധിവാസ പദ്ധതികളുടെ ഭാഗമായിരിക്കുമെന്നും PK Kunhalikutty അറിയിച്ചു.
പദ്ധതിയിൽ ഭവന പദ്ധതി ഉണ്ടാവാം, അതുപോലെ തന്നെ മറ്റു ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, ചികിത്സാ സഹായം, വിദ്യാഭ്യാസ സഹായം, തുടർ ചികിത്സ, അങ്ങനെ തുടങ്ങി അവിടെ ആവശ്യമായി വരുന്ന സർക്കാർ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, സന്നദ്ധ സംഘടനകൾ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അവിടെയൊക്കെ എല്ലാ പോരായ്മകളും നികത്തി തുടർന്നും ആ പ്രവർത്തനങ്ങളിൽ മുസ്ലിം ലീഗ് ഉണ്ടാവും. അതിന് വമ്പിച്ച സാമ്പത്തിക ബാധ്യതയുണ്ട്. അതിലേക്ക് എല്ലാവരും പങ്കുചേരണം എന്നാണ് ബഹുമാനപ്പെട്ട തങ്ങളിവിടെ പറഞ്ഞിരിക്കുന്നത്.
വയനാട് പുനരധിവാസ ഫണ്ട് മണിക്കൂറുകൾക്കകം തന്നെ 1 കോടി കവിഞ്ഞിരിക്കുകയാണ്. വയനാട്ടിലെ സഹോദരങ്ങളുടെ കണ്ണീരൊപ്പാൻ നാടിന്റെ നാനാഭാഗത്തു നിന്ന് നിരവധി പേരാണ് ഫണ്ട് സമാഹരണത്തിന്റെ ഭാഗമാകുന്നതെന്ന് നേതാക്കൾ പറഞ്ഞു. ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty, സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് PMA സലാം തുടങ്ങിയ നേതാക്കളും ചടങ്ങിൽ സംബന്ധിച്ചു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.